Ovulation നിങ്ങൾക്ക് വീട്ടിലിരുന്ന് മോണിറ്റർ ചെയ്യാൻ സാധിക്കുമോ? കാരണം പലപ്പോഴും ഓവുലേഷൻ്റെ ഏറ്റവും പ്രഡിക്റ്റബിൾ മോണിറ്ററിംഗ് എന്ന് പറയുന്ന ഫോളിക്കുലാർ സ്കാനിന് പല പേഷ്യൻസിനും എത്താൻ സാധിക്കാറില്ല. എസ്പെഷ്യലി അവർ തന്നെ കുട്ടിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്ന സമയത്ത്, നാച്ചുറൽ ട്രൈ ചെയ്യുന്ന സമയത്ത്. അങ്ങനെയുള്ളവർക്കുള്ളൊരു സൊല്യൂഷനാണ് home ബേസ്ഡ് ആയിട്ടുള്ള ovulation മോണിറ്ററിംഗ് കിറ്റ്സ് എന്ന് പറയുന്നത്. ഇത് ഇതിൻ്റെ പ്രവർത്തനം ശരിക്കും നമ്മൾ യൂറിൻ pregnancy ടെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ്. യൂറിൻ വെച്ചിട്ടാണ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അത് യൂഷ്വലി ഒരു റെഗുലർ സൈക്കിൾസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു പീരീഡ്സ് കഴിഞ്ഞിട്ട് പത്താമത്തെ ദിവസം മുതൽ ഡെയിലി രാവിലെയും വൈകിട്ടോ, അല്ലെങ്കിൽ ദിവസം ഒരു നേരം മാത്രം ടെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ രാവിലെ ഒരു പത്ത് മണി മുതൽ മൂന്ന് മണിക്ക് ഇടയിലുള്ള സമയത്ത് യൂറിൻ വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ രണ്ട് ലൈൻ കിട്ടുന്നതാണ് നമ്മൾ ടെസ്റ്റ് പോസിറ്റീവായിട്ട് പറയുക. അപ്പോൾ ടെസ്റ്റ് പോസിറ്റീവായി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ട്വൽവ് ടു ട്വൻറ്റി ഫോർ അവേഴ്സിനകത്താണ് ovulation നടക്കുന്നത്. അപ്പോൾ അതായത് ടെസ്റ്റ് പോസിറ്റീവ് ആകുന്ന അന്നാണ് നിങ്ങൾക്ക് ട്രൈ ചെയ്താൽ pregnancy ക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ടാകുന്നത്. എന്നാൽ തുടർച്ചയായിട്ട് ഹൈ എൽ എച്ച് ഉള്ള ആളുകൾ, പി സി ഒ പോലത്തെ ആളുകൾക്ക് പലപ്പോഴും നമ്മൾ ഇനീഷ്യൽ ടൈം മുതൽ രണ്ട് ലൈനും പോസിറ്റീവായിട്ടൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ വളരെ ഹൈലി ഇറഗുലർ ആയിട്ടുള്ള സൈക്കിൾസ് ഉള്ള ആളുകൾക്കോ ഫലപ്രദമായിട്ടുള്ളൊരു കാര്യമല്ല ഇത്. റെഗുലർ ആയിട്ടുള്ള ഓവുലേഷനുള്ള ആളുകൾക്ക് ഡോക്ടറെ അടുത്ത് സംസാരിച്ച ശേഷം വീട്ടിൽ വെച്ചിട്ട് ovulation മോണിറ്റർ ചെയ്യാനായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് home based ovulation monitoring kits.